നമസ്കാരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്, ഇപ്പം നമ്മുടെ ഒരു വിൻ്റർ സീസണാണ്. അപ്പോൾ ഈ വിൻ്റർ സീസണിൽ നമുക്ക് എന്താണ് പ്രധാനമായിട്ട് വരാൻ സാധ്യതയൊക്കെ ഉള്ളതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഈ വിൻ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പാണ്. ആക്ച്വലി നമുക്ക് തെക്കേ ഇന്ത്യയിൽ വിൻ്റർ കാലം ഇല്ല. നമുക്കെപ്പോഴും ഈ ഒരു ചെറിയൊരു ഷർട്ട് കൊണ്ട് അല്ലെങ്കിൽ ഒരു മുണ്ടോ മാനേജ് ചെയ്യാനുള്ള തണുപ്പ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിയേഴ്സിങ് കോൾഡ് ഇല്ല, അത് അമിതമായിട്ടുള്ള തണുപ്പില്ല. പക്ഷെ നമുക്ക് തണുപ്പുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് കൊടൈക്കനാൽ പോയി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. നമ്മുടെ ഇടുക്കി ജില്ല, മലമ്പ്രദേശത്തൊക്കെ നല്ല തണുപ്പാണ്. അപ്പം ഈ തണുപ്പ് കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം തണുപ്പ് കൊള്ളാതിരിക്കാനൊക്കത്തില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള ഒന്ന് ഈ ചൂടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പിന്നീട് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാര രീതി, എപ്പോഴും നമ്മൾ ചെറിയ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്നെടുക്കുന്നതൊന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിവിടെ മഞ്ഞുകാലമായാലും വിൻ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എപ്പോഴും നല്ല ചൂടാണ്. ഇപ്പോൾ ആക്ച്വലായിട്ട് വിൻ്റർ കാലം വരുന്നത് സെപ്റ്റംബർ തൊട്ട് ജനുവരി ഫെബ്രുവരി വരെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ വളരെ പെർഫെക്റ്റാണ്. ഈ നമുക്ക് ഈ മലമ്പ്രദേശങ്ങളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ കാലാവസ്ഥ കുറച്ച് എഫക്റ്റീവായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു കണക്കിന് നമുക്ക് നമ്മുടെ ഈ കാലാവസ്ഥ തണുപ്പുള്ളത് നല്ലതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എയർ വളരെ പൊള്യൂട്ടഡല്ല. ഇപ്പോൾ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഈ ലങ്സിനെ സംബന്ധിച്ചിട്ടുള്ളത്, അതായത് ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണ് കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ തണുപ്പടിച്ചു കഴിഞ്ഞാൽ ചില ആൾക്ക് തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ വരും, അല്ലെങ്കിൽ തൊണ്ടയടപ്പ്, മൂക്കടപ്പ് ഇതെല്ലാം ഉണ്ടാവും. പിന്നെ ശ്വാസം മുട്ട് വരും, പിന്നെ അതുപോലെ കൈകാലുകളൊക്കെ കോച്ചി പിടിക്കും. ഇതിന് എല്ലാം ഇൻറ്റേർണലായിട്ടുള്ള മെഡിസിൻസും ഉണ്ട്, എക്സ്റ്റേണലായിട്ടുള്ള മെഡിസിൻസും ഉണ്ട്. ഇപ്പോൾ ആ മെഡിസിനെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും ഈ വിൻ്റർ സീസണിൽ ഈ രോഗമായിട്ടുള്ളവർ ഈ തണുപ്പ് കൊള്ളാതെ വീട്ടിൽ തന്നെ ഇരിക്കണം. പക്ഷേ അവർക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള പ്രതിവിധി എടുത്തിട്ട് കഴിയുന്നത്, ഇപ്പോൾ ബൈക്കിൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തന്നെ അറിയാം, ചില ആളുകൾ ബൈക്കിൽ പോകാതിരിക്കാൻ ഒക്കത്തില്ല, അവരുടെ ജോലിയുടെ ഒരു പാർട്ടാണ്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞ് ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ 2, 3, 4 ദിവസം അവർക്കൊന്നും ജോലിക്ക് പോകാനൊക്കത്തില്ല.
അങ്ങനെയുള്ളവർ എപ്പോഴും ഒരു മെഡിക്കൽ ഹെൽപ്പ് നോക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രശ്നമാണത്. ഇപ്പോൾ ഉദാഹരണം തന്നെ ഇപ്പം ഈ ഹിമാചൽ പ്രദേശ്, കാശ്മീർ, അവിടെയെല്ലാം ഇപ്പം മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്യൻ അമേരിക്കൻ കൺട്രികളാണെന്നുണ്ടെങ്കിൽ മഞ്ഞാണ്. പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണം തന്നെയും ആ ഒരു ഓപ്പൺ ഹെയറിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ വൈറ്റ് ഹൗസിനകത്താണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ തണുപ്പ് അത്ര രൂക്ഷമാണ്. പിന്നെ അത് മാത്രമല്ല, തണുപ്പ് വളരെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രക്തം കട്ടിയായി പോകും. അപ്പോൾ അതിനായിട്ടുള്ള പ്രതിവിധിക്കുള്ള ധാരാളം മെഡിസിൻസ് ഉണ്ട്. പിന്നെ ചില ഉദാഹരണം ചില ആൾക്ക് ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ആളുകളിപ്പം ഈ മദ്യം ഉപയോഗിക്കുന്നു. ഇപ്പം നമ്മുടെ മിലിറ്ററി തന്നെ മഞ്ഞുകാലത്ത് വർക്ക് ചെയ്യുന്നവർക്ക് അവർക്കതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നല്ല കലർപ്പില്ലാത്ത ആൽക്കഹോൾ കൊടുക്കാറുണ്ട്. അത് വളരെ ചുരുക്കമാണ്, അത് വളരെ ഒരു മിനിമം ഡോസിൽ കഴിക്കാൻ പാടുള്ളൂ. അത് കണ്ടിട്ടാണ് നമ്മുടെ ആളുകളുടെ മദ്യപാനികളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മഞ്ഞുകാലത്തുള്ള വരുന്നതിന് എപ്പോഴും നിങ്ങളൊരു മെഡിക്കൽ കെയർ എപ്പോഴും അത്യാവശ്യമാണ്. പിന്നെ അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ ആ പ്രത്യേകിച്ച് അന്നേരത്തെയുള്ള സിംറ്റംസും ലക്ഷണങ്ങളും കാണിച്ച് വേണ്ടി ഒരു പ്രതിവിധി തേടാവുന്നതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഹാർട്ട് അറ്റാക്കിനെ വരെ ഒഴിവാക്കുക, പിന്നെ ലേസർ തെറാപ്പി കൊണ്ട് അതിൻ്റെ പ്രയോജനം എന്തൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്കൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.